Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ ഒരു ജമ്പിനും ജർക്കിനൊക്കെ ശേഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സോ ഇതൊരു മാർക്കറ്റ് അനാലിസിസ് വീഡിയോ അല്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രോഫിറ്റ് മേക്കിംഗ് കമ്പനിയായിട്ടുള്ള റിലയൻസ് അവരുടെ 2023-24 സാമ്പത്തിക വർഷത്തെ ആനുവൽ റിപ്പോർട്ട് വെനസ്ഡേ, അതായത് ഇന്നലെ പുറത്തിറക്കുകയുണ്ടായി. അതിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഹൈലൈറ്റ് വീഡിയോ ആണ്. സ്വാഭാവികമായിട്ടും ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റർ എന്ന നിലയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനി ആനുവൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന സമയത്ത് അതിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, അവരുടെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ് എന്നുള്ള ഹൈലൈറ്റുകൾ കൃത്യമായിട്ട് നമുക്ക് പിന്നീട് പറയാൻ സാധിക്കൂ. അവരുടെ ഹൈലൈറ്റുകൾ നമുക്ക് അറിയേണ്ടത് ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും അത് മാർക്കറ്റിനെ സ്വാധീനിക്കുന്നതാണ്. പ്രത്യേകിച്ചും Annual General Body Meeting of Reliance എന്ന് പറയുന്നത് ഒരു മോസ്റ്റ് അവൈറ്റഡ് ഇവൻ്റാണ്. ഇന്ത്യൻ ബിസിനസ് അതുപോലെ തന്നെ ഇന്ത്യൻ കോർപ്പറേറ്റ് വേൾഡ് ഉറ്റുനോക്കുന്ന കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും അത് ലീഡ് ചെയ്യുന്നത് മുകേഷ് അംബാനി. അദ്ദേഹം പല പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകളും നടത്തുന്നത് ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗിലാണ്. അതുകൊണ്ട് തന്നെ റിലയൻസിൻ്റെ AGM എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അവർ അനൗൺസ് ചെയ്തിരിക്കുന്ന ആനുവൽ ഈ പറയുന്ന റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ സജഷനും ഞങ്ങളുടെ റെക്കമെൻഡേഷനുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. 1973-ലാണ് റിലയൻസ് സ്റ്റാർട്ട് ചെയ്തത്. ധീരുഭായ് അംബാനി ആയിരുന്നു ആ സമയത്ത് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോഴത് എല്ലാ മേഖലകളിലും, റിലയൻസ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുമുണ്ട്. Energy sector, petrochemical, natural gas, retail, telecommunication, media, textile എന്ന് വേണ്ട അവർ ഇല്ലാത്ത മേഖലകളില്ല എന്ന് തന്നെ പറയാം. സോ അത്രയും വലിയൊരു കമ്പനിയുടെ ആനുവൽ മീറ്റിംഗിൽ പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ കാര്യം, ഞങ്ങളുടെ ബാലൻസ് ഷീറ്റൊക്കെ കൺസോളിഡേറ്റ് കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ പ്രഖ്യാപിച്ചിരുന്ന ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും ക്യാപിറ്റൽ എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഒരു പരിധിവരെ കംപ്ലീറ്റ് ചെയ്തു. ഇനിയൊരു പുതിയ ലെവലുകളിലേക്ക് കമ്പനി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നുള്ളതാണ് ഈ ആനുവൽ ജനറൽ ബോഡി ആനുവൽ റിപ്പോർട്ടിൻ്റെ ഹൈലൈറ്റ് തന്നെ. അതിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, 2024 ഓഗസ്റ്റ് 29-നാണ് റിലയൻസിൻ്റെ AGM വരുന്നത്. AGMനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വളരെ മോസ്റ്റ് അവൈറ്റഡ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ്. ഇനി അടുത്ത ലെവലിലേക്ക് കമ്പനി പോകുന്നു എന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ കാര്യങ്ങളായിട്ട് ഒന്നൊന്നായിട്ട് അവർ പറയുന്നുണ്ട്. അതിലാദ്യം പറയുന്നത്, പുതിയ പ്ലാനുകൾ നടപ്പിലാക്കാൻ സ്വാഭാവികമായിട്ടും ഫണ്ട് വേണ്ടി വരും. അപ്പോൾ ക്യാപിറ്റൽ റൈസിങ്ങിൽ കമ്പനി ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിൽ ഫിനാൻഷ്യൽ മാർക്കറ്റ് വളരെ ഒബ്സർവ് ചെയ്ത് അതിൽ കൃത്യമായിട്ടുള്ള റിസ്ക് മാനേജ്മെൻറ്റും കൃത്യമായിട്ടുള്ള റിവാർഡ് കിട്ടുന്ന തരത്തിൽ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഡിസിപ്ലിനോട് കൂടിയായിരിക്കും ഫണ്ട് റേസിങ്ങിനെ പറ്റി കമ്പനി ചിന്തിക്കുക. ഫിനാൻഷ്യൽ മാർക്കറ്റിന് വേണ്ടി, അതിന് വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ മാർക്കറ്റിൽ നല്ല ഓപ്പർച്യൂണിറ്റിക്കായിട്ട് കമ്പനി വെയിറ്റ് ചെയ്യുന്നു. അതനുസരിച്ച് ഫണ്ട് റേസിംഗുമായിട്ട് കമ്പനി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം, കമ്പനിയുടെ ഫ്ലാഗ്ഷിപ്പ് പ്രൊജക്റ്റ് ആയിട്ടുള്ള ധീരുഭായ് അംബാനി ഗ്രീൻ എനർജി ജിഗ കോംപ്ലക്സ്, അത് ജാംനഗറിൽ വളരെ ത്വരിതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ സോളാർ ഫോട്ടോവോൾട്ടിക് ജിഗ ഫാക്ടറി അവർ 2024 എൻഡോട് കൂടി, അതായത് ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനത്തോടു കൂടി അവർ എക്സ്പെക്ട് ചെയ്യുന്നു. 2030-ഓട് കൂടി 100 ജിഗാവാട്ട് റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി ഉണ്ടാക്കുക എന്നാണ് കമ്പനിയുടെ ലക്ഷ്യം. അപ്പോൾ അതായത് കമ്പനി കാലത്തിന്, റിലയൻസിനെ കുറിച്ച് ഒരു കാര്യം നമ്മൾ എപ്പോഴും സൂചിപ്പിക്കണം. വെറും ഒരു പെട്രോ കെമിക്കൽ കമ്പനിയായിരുന്ന റിലയൻസ് ഇന്ന് നമുക്കറിയാം കാലത്തിന് ഒത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റിലയൻസ് എല്ലാ മേഖലകളിലും ഉണ്ടെന്ന് പറയുന്ന സമയത്ത് പുതിയ ജനങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ പുതിയ തലമുറക്ക് ആവശ്യമുള്ള എല്ലാതരം ബിസിനസ്സുകളും കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയായി മാറിയിരിക്കുന്നു. പണ്ടൊക്കെ നമുക്കൊരുപാട് കമ്പനികൾ അറിയാം, അവർ കാലത്തിനനുസരിച്ച് മാറാത്തത് കൊണ്ട് കമ്പനികൾ മാർക്കറ്റിൽ നിന്ന് ഔട്ടായിപ്പോയി. കൊണീക്ക ഫിലിംസ്, അങ്ങനെ പല കമ്പനികളും നമുക്ക് നോക്കാം. ഒരു കാലത്ത് ഏറ്റവും ലീഡറായിരുന്ന പല കമ്പനികളും കാലത്തിനൊത്ത് മാറാത്തത് കൊണ്ട് മാർക്കറ്റിൽ നിന്ന് ഔട്ട്ഡേറ്റഡ് ആയി പോയി. അതുപോലെയായിരുന്നു റിലയൻസ്. ഒരു വെറും പെട്രോ കെമിക്കൽ കമ്പനി മാത്രമായിരുന്നു. അത് അവർ വളരെ ഡൈവേഴ്സിഫൈ ചെയ്ത് എല്ലാ മേഖലകളിലേക്കും എത്തി എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത സെഗ്മെൻ്റ് ആയിട്ടുള്ള റിന്യൂവബിൾ എനർജി, ഹൈഡ്രജൻ പവർ, ഈ ഒരു സെഗ്മെൻറ്റിലേക്കാണ് കമ്പനി പോകുന്നത്. ഇപ്പോൾ ടെലികോം അടക്കമുള്ള സെഗ്മെൻറ്റിൽ കമ്പനി ഉണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് സോളാർ ഫോട്ടോവോൾട്ടിക് ജിഗാ ഫാക്ടറിയാണ് അവർ 2024 എൻഡോടുകൂടി കമ്മീഷൻ ചെയ്യുന്നത്. 2030-ഓടുകൂടി 100 ജിഗാവാട്ട് റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ ലക്ഷ്യമെന്നും പറയുന്നു. മാത്രമല്ല, ഇവർ കാർബൺ ക്യാപ്ചറും റീസൈക്ലിംഗ്, ഇതും പുതിയ എനർജി മെത്തേഡ് ആയിരിക്കാം. കാർബൺ ക്യാപ്ചർ ആൻഡ് റീസൈക്ലിങ്ങിലും കമ്പനി ഫോക്കസ് ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് 24x7 അവരുടെ റിസർച്ച് ടീം വർക്ക് ചെയ്യുകയാണ്. അതിലേറ്റവും പുതിയ technology carbon recycling, carbon capture and recycling എന്ന് പറയുന്ന മെത്തേഡിൽ ഏറ്റവും ഇന്നോവേറ്റീവായിട്ട് ടെക്നോളജി കണ്ടുപിടിക്കാൻ 24x7 റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ആനുവൽ റിപ്പോർട്ടിൽ പറയുന്നു. മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കമ്പനി പറയാതെ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റിന്യൂവബിൾ എനർജി പ്രൊഡ്യൂസർ ആവുക എന്നുള്ളത് തന്നെയാണ് കമ്പനിയുടെ ലക്ഷ്യമെന്ന് തന്നെയാണ് അതിൽ പറയുന്ന. അത് മറ്റുള്ള കാര്യങ്ങൾ കൂടി സമർത്ഥിച്ചെടുക്കുകയാണ് പറയുന്നത്. റിന്യൂവബിൾ എനർജി ഡെവലപ്മെൻറ്റ്, അതിനു വേണ്ടിയിട്ട് ഓൾറെഡി ഗുജറാത്തിൽ ലാൻഡ് അലോട്ട് ചെയ്ത് കഴിഞ്ഞു. അവിടെ ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു തുടങ്ങുന്നു. മാത്രമല്ല, ഓൾറെഡി അവർ റിന്യൂവബിൾ എനർജി ഡെവലപ്മെൻറ്റ് പർച്ചേസിംഗ് എഗ്രിമെൻറ്റുമായിട്ട് മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡുമായിട്ട് കരാറുകളിൽ വന്നു കഴിഞ്ഞു. അതിൽ പറയുന്നത് 128 മെഗാവാട്ട്സ് അടുത്ത 25 വർഷം കൊണ്ട് ഇവരുടെ അടുത്ത് പർച്ചേസ് ചെയ്യാമെന്നുള്ള അഗ്രിമെൻറ്റിൽ മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റിയുമായിട്ട് കരാറിൽ വന്നു കഴിഞ്ഞു. മറ്റൊരു കാര്യവും പറഞ്ഞിരിക്കുന്നത് മഹാരാഷ്ട്ര ഗവൺമെൻറ്റുമായിട്ട് തന്നെയാണ് ഗ്രീൻ എനർജി, അതായത് 100 കിലോ ടൺ ഒരു വർഷത്തിൽ ഗ്രീൻ ഹൈഡ്രജൻ 15,000 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കാനുള്ള പദ്ധതികളും മഹാരാഷ്ട്ര ഗവൺമെൻറ്റുമായിട്ട് ചേർന്ന് കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനു പുറമെ നമുക്കറിയാം, ഒരു അഡ്വൈസ് കൂടി കൊടുത്തുകൊണ്ടാണ് റിലയൻസിൻ്റെ പ്രധാനപ്പെട്ട ഈ ഒരു റിലയൻസ് മീൻസ് ആനുവൽ റിപ്പോർട്ട് കൺക്ലൂഡ് ചെയ്യുന്നത്. ഇന്ത്യയെ 2047-ഓടുകൂടി ഏറ്റവും പുതിയ, ഏറ്റവും വലിയ ഡെവലപ്ഡ് നേഷൻ ആക്കുക എന്നുള്ള ദുരിതത്തിൽ കമ്പനിയുടെ കോൺട്രിബ്യൂഷൻ, അതുപോലെ തന്നെ കമ്പനി എല്ലാ മേഖലകളിലുള്ള ആൾക്കാരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. ഒരുമിച്ചുള്ള ഡെവലപ്മെൻറ്റാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ മേഖലകൾക്കും അർഹമായിട്ടുള്ള പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഡെവലപ്മെൻറ്റിനും കമ്പനി ശ്രമിക്കും എന്നുള്ള ഒരു കൺക്ലൂഷൻ വന്നിട്ടുണ്ട്. അതിന് പുറമെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു. ഒന്ന്, ലോകത്താകമാനം സംഭവിച്ചിരിക്കുന്ന ടെക്നോളജി അപ്ഗ്രഡേഷൻ, അത് റിലയൻസ് ജിയോയിലൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കമ്പനി ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, അതുപോലെ റിലയൻസ് ജിയോയെ അതിൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് ലോകത്തിൽ മാറി വരുന്ന ടെക്നോളജിക്കൽ റിക്വയർമെൻറ്റ്സിനനുസരിച്ച് ജിയോയെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഫുൾ ഡിവൈസ് എക്കോ സിസ്റ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ് ജിയോയിലൂടെ കമ്പനി ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ റീറ്റെയിൽ സെഗ്മെൻറ്റിനും പ്രധാനപ്പെട്ട ഒരു കാര്യം കമ്പനി കൊടുക്കാൻ പോകുന്നു. റീറ്റെയിൽ രംഗത്ത് വർദ്ധിച്ചു വരുന്ന ലക്ഷറി ബ്രാൻഡുകളുടെയും ലക്ഷറി പ്രൊഡക്റ്റുകളുടെയും ഡിമാൻഡ് കാറ്റർ ചെയ്യുന്നതിനായിട്ട് റിലയൻസ് റീറ്റെയിലിനെയും അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ചെയിൻ തന്നെയാണ് ഇപ്പോഴത്തെ നിലയിൽ റിലയൻസ് റീറ്റെയിൽ ഉള്ളത്. 2027-ഓടുകൂടി 1.4 ട്രില്യൺ ഡോളറിൻ്റെ വാല്യുവേഷൻ റിലയൻസ് റീറ്റെയിൽ മാത്രം ക്രോസ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. എല്ലാ മേഖലകളിലും, ഇപ്പം പ്രധാനപ്പെട്ട ഒരു മനുഷ്യന് വേണ്ടുന്ന എല്ലാ മേഖലകളിലും റിലയൻസ് വർക്ക് ചെയ്യുന്നു എന്നർത്ഥം. അതുപോലെ ഭാവിയിലേക്ക് ആവശ്യമായിട്ടുള്ള എനർജി സെക്ടറുകളിൽ കൂടി റിലയൻസ് പിടിമുറുക്കുന്നു എന്നർത്ഥം. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നത് റിലയൻസിന് 6766 കോടി രൂപയുടെ ക്യാപിറ്റലാണ് റിലയൻസിനുള്ളത്. അതേസമയം റിസർവ് മാത്രമായിട്ട് കമ്പനിക്ക് 7,86,715 കോടി രൂപയും കടമായി. ഇപ്പോൾ റിലയൻസിന്റെ ലേറ്റസ്റ്റ് റിസൾട്ട് പ്രകാരം, 2024-ല് മാർച്ചിൽ 24-ൽ അവസാനിച്ച പ്രകാരം 6766 കോടി രൂപയുടെ ക്യാപിറ്റലാണ് കമ്പനിക്കുള്ളത്. അതേപോലെ റിസർവ് നോക്കിക്കഴിഞ്ഞാൽ 7,86,715 കോടി രൂപയുടെ റിസർവും കടം എന്ന് പറയുന്നത് 3,00,046 കോടി രൂപയാണ്. അതായത് നമുക്ക് കടം എന്ന് പറയുന്നതിനേക്കാൾ ഡബിൾ റിസർവിലുണ്ട് എന്നുള്ളത് ഒരു കാര്യം. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 2,25,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് കാണുന്നു. മാത്രമല്ല, നമുക്ക് പ്രോഫിറ്റബിലിറ്റി നോക്കിക്കഴിഞ്ഞാലും ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 102 രൂപ 90 പൈസയാണ് കമ്പനി ഏൺ ചെയ്തിരിക്കുന്നത്. ഒരു വർഷത്തെ ലാഭം എന്ന് പറയുന്നത് 79,000 കോടി രൂപയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു കമ്പനി ഒരു പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും കൈയടക്കുന്നു. അതുപോലെ തന്നെ ഈ വർഷത്തെ അവരുടെ റെമുനറേഷനെ കുറിച്ചും ആനുവൽ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. മുകേഷ് അംബാനി അദ്ദേഹത്തിൻ്റെ റെമുനറേഷൻ പറഞ്ഞിട്ടില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ വൈഫ് നിത അംബാനിക്ക് 94 ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത് റെമുനറേഷനായിട്ട്. അതേസമയം മൂന്ന് മക്കൾ, അതായത് ആകാശ് അംബാനി, അനന്ത് അംബാനി, ഇഷ അംബാനി, അവർ 1 കോടി രൂപ ഏകദേശം റെമുനറേഷനായിട്ട് ഡയറക്ടേഴ്സ് ബോർഡിൽ നിന്നും ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനും ഡെക്കാത്ലോൺ അടക്കമുള്ള മോഡലിലുള്ള ബിസിനസ് പ്ലാനുകൾ സ്പോർട്സ് വെയറുകളുമായിട്ട് ബന്ധപ്പെട്ട് കൊറോണയ്ക്ക് ശേഷം വലിയ ഡിമാൻഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടി ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുക എന്നുള്ള രീതിയിൽ ഡെക്കാത്ലോൺ മോഡലിലുള്ള ഷോറൂമുകൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും പ്ലാൻ ചെയ്യുന്നു. അതിനുള്ള സ്ഥലമേറ്റെടുക്കലും അതിനുള്ള ലൊക്കേഷൻ ഫിക്സിങ്ങും ഒക്കെ നടക്കുന്നു എന്നാണ് അറിയുന്നത്. സോ ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ഭാവിയിലേക്ക് ഒരു വലിയൊരു ഷോപ്പിംഗ് മാൾ വാങ്ങുന്നത് പോലെയാണ് ഈ സ്റ്റോക്ക് എന്ന് പറയുന്നത്. 2900 രൂപ കൊടുത്ത് മേടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ ഓയിൽ ബിസിനസ് കിട്ടുന്നു, കെമിക്കൽ ബിസിനസ് കിട്ടുന്നു, ടെലികമ്മ്യൂണിക്കേഷൻ കിട്ടുന്നു, റീറ്റെയിൽ കിട്ടുന്നു. ഭാവിയിൽ ഇതൊക്കെ ഡീമർജ് ചെയ്ത് പോയേക്കാം. അപ്പോൾ ഒരു വലിയ ഷോപ്പിംഗ് മാളാണ് ഈ ഒരു ഓഹരി എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ഇന്ത്യ ഗ്രോത്തിനോടൊപ്പം ഇൻഫ്രാസ്ട്രക്ചറിൽ എങ്ങനെയാണോ L&T, ഇത് റിലയൻസ് മാറ്റിവെക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് വലിയ ഡിപ്പിലും ഓരോ മാസത്തിലും ഒരു റിലയൻസ് എന്ന രീതിയിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് പോകാവുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അദാനി ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇൻ്റർവ്യൂവിന് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ബ്ലൂംബർഗിന് കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിൽ അദാനി 70 വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദാനി അത് ആ സമയം ഞാനത് വീഡിയോ ചെയ്യുന്ന സമയത്ത് അദാനി ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്നും അതിനൊരു കൺഫർമേഷനൊന്നും വന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് അദാനി ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രസ് റിലീസ് വന്നിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഞാൻ 70 വയസ്സിൽ റിട്ടയർ ആകുമെന്നുള്ള ഒരു ഇത് വരെ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ്. മാത്രമല്ല അവർ ഫണ്ട് റേസിങ്ങിന് 1.2 ബില്യൺ ഏകദേശം ഫണ്ട് റേസിങ്ങിന് വേണ്ടി ഷെയർ സെയിൽ ചെയ്യാൻ പോകുന്നു അടുത്ത ഘട്ട ഡെവലപ്മെൻറ്റിന് വേണ്ടി എന്നുള്ള വാർത്തകൾ കൂടി വന്നിട്ടുണ്ട്. സോ അദാനി ഗ്രൂപ്പിൽ വീണ്ടും അതുപോലെ തന്നെ വരികയാണ് പോസിറ്റീവും. അത് വലിയൊരു ഇമ്പാക്റ്റ് വന്നിട്ടില്ല അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കൺഫർമേഷൻ വരാത്തത് കൊണ്ട് തന്നെ. പക്ഷേ ഇപ്പോൾ കൺഫർമേഷൻ വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് മറ്റൊന്ന്. ക്യാപിറ്റൽ മാർക്കറ്റ് രംഗത്ത് വീണ്ടും ഒരു പുതിയ വാർത്ത വന്നിരിക്കുന്നത് പുതിയ വർഷം ജൂലൈ മാസത്തിൽ മാത്രം ആഡ് ചെയ്തിരിക്കുന്ന ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണമാണ്. ഏകദേശം 40 ലക്ഷത്തി, അതായത് 40,50,000 ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ജൂലൈ മാസം മാത്രം ആഡ് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യയിലെ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം 16 കോടി 68 ലക്ഷത്തിലേക്ക് മാറിയിരിക്കുന്നു. സെപ്റ്റംബർ 2023-ൽ നോക്കിക്കഴിഞ്ഞാൽ വെറും 12 കോടി 96 ലക്ഷം ഉണ്ടായിരുന്ന ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ഇപ്പോൾ 16 കോടി 68 ലക്ഷത്തിലേക്ക് വന്നിരിക്കുന്നത്. ഈ വർഷം തുടങ്ങിയതിന് ശേഷം 2024 ജനുവരി മുതൽ ഇങ്ങോട്ട് എല്ലാ വർഷവും നോക്കി എല്ലാ മാസവും നോക്കിക്കഴിഞ്ഞാൽ, അതായത് 3 മാസം മാത്രമാണ് എക്സെപ്ഷൻ ഉള്ളത്, ബാക്കിയുള്ള എല്ലാ മാസം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ജനുവരി ഫെബ്രുവരി ഈ 2 മാസങ്ങളിലും 40 ലക്ഷത്തിലധികം ഡിമാറ്റ് അക്കൗണ്ടുകൾ തുറന്നു. മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസങ്ങളിൽ 30 ലക്ഷത്തിലധികം ഡിമാറ്റ് അക്കൗണ്ടുകൾ തുറന്നു. ഇനി വീണ്ടും ജൂൺ ജൂലൈ മാസങ്ങളിൽ 40 ലക്ഷത്തിന് മുകളിലാണ് ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളത്. ഇത് കാണുന്നത് വർദ്ധിച്ചു വരുന്ന ഫിനാൻഷ്യൽ മാർക്കറ്റ് ഡീലിങ്സുകൾ തന്നെയാണ്. ഇത് സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്മ്യൂണിറ്റി ആയാലും രണ്ടേ രണ്ട് കമ്പനികളാണ് ഇതിൽ ഡെപ്പോസിറ്ററി വാർഷിപ്സിലെ ബെനിഫിഷ്യറി ആയി വരുന്നത്. ഒന്ന് NSDL-ഉം ഒന്ന് CDSL-ഉമാണ്. അപ്പോൾ CDSL മാത്രമാണ് നമുക്ക് ലിസ്റ്റിംഗ് പ്ലെയർ ആയിട്ടുള്ളത്. കൂടുതൽ ഡിമാറ്റ് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത സമയത്ത് ഇതൊക്കെ ഡിജിറ്റലായിട്ട് സ്റ്റോർ ചെയ്യുന്നത് CDSL-ഉം NSDL-ഉമാണ്. NSDL ഇപ്പോൾ ലിസ്റ്റിംഗ് സ്പേസിലില്ല. പക്ഷേ CDSL എന്ന് പറയുന്ന കമ്പനി ലിസ്റ്റഡ് ആണ്, നമുക്കത് അവൈലബിൾ ആണ് മാർക്കറ്റിൽ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടി വർദ്ധിക്കുന്നു എന്ന് വേണം കരുതാൻ. നമുക്ക് CDSL-ന്റെ ഒരു പഴയ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. വെറും 220 രൂപ ഉള്ളപ്പോൾ ചെയ്തൊരു വീഡിയോ ആണ്. ഇതിൻ്റെ പ്രോസ്പെക്റ്റ് പറഞ്ഞുകൊണ്ട് ഒരു വർഷം ഒരു കാലത്ത് ഇത് വർദ്ധിച്ചു വരും, നിന്ന് കൂടുതൽ ഡിമാറ്റ് അക്കൗണ്ടുകൾ തുറക്കപ്പെടും, ഫിനാൻഷ്യൽ മാർക്കറ്റിലേക്കുള്ള വഴികൾ ഓപ്പൺ ആകുന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അത് ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കുന്നു. അപ്പോൾ ഇപ്പം ഡിമാറ്റ് അക്കൗണ്ടുകൾ 16 കോടി 68 ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് സ്റ്റോക്ക് മാർക്കറ്റ് ആക്ടിവിറ്റീസ് കൂടി വരുന്നതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ടതാണ്. അതുപോലെ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത RBI repo റേറ്റുകൾ അതുപോലെ തന്നെ വെച്ചിരിക്കുന്നു. റിപ്പോ റേറ്റുകളിൽ മാറ്റമില്ലാതെ തുടരുമെന്നുള്ളതാണ്. അതേസമയം MPC meeting പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, അല്ലെങ്കിൽ ഈ ഒരു മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ CPI inflation forecast വന്നിട്ടുണ്ട്. ഈ വർഷത്തെ 2024-25 സാമ്പത്തിക വർഷത്തെ CPI inflation 4.5% ഈ സാമ്പത്തിക വർഷം എന്നാണ്. സോ ഈ ഒരു ഫിഗർ നമ്മൾ നോക്കി വെക്കണം. ഇൻഫ്ലേഷൻ ഫിഗർ ഈ ഒരു വർഷത്തിൽ ഇതിൽ കൂടുതലാവുകയാണെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റ് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ക്വാർട്ടർ 1 ക്വാർട്ടർ 2-ൽ ഇനി വരാൻ പോകുന്ന വർഷത്തിൽ 4.4% ക്വാർട്ടർ 2 ഇൻഫ്ലേഷൻ എക്സ്പെക്ട് ചെയ്യുന്നത്. Q3-ൽ 4.7%-വും Q4-ൽ 4.3%-വുമാണ്. അപ്പോൾ ഇതിൽ കൂടുതലാണ്, 5%-ലൊക്കെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ മാർക്കറ്റിൽ അത് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുതന്നെ 2025-26 സാമ്പത്തിക വർഷം, അടുത്ത സാമ്പത്തിക വർഷത്തെ Q1 GDP, Q1 CPI inflation പോലും 4.4%. അപ്പോൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഗ്ലോബൽ പ്രൈസ് റൈസ് ഉണ്ടാവുകയോ ഫുഡ് പ്രൈസ് കൂടുന്ന വഴി റോ മെറ്റീരിയൽ കോസ്റ്റ് കൂടുക വഴിയൊക്കെ CPI inflation കൂടുകയാണെങ്കിൽ അത് ഇന്ത്യൻ മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യും. അതുപോലെ തന്നെ GDP ഗ്രോത്തും 2024-25 സാമ്പത്തിക വർഷത്തിൽ 7.2% എക്സ്പെക്ട് ചെയ്യുന്നത്. അത് Q1-ൽ 7.1 ആണ്, Q2-ൽ 7.2 ആണ്, Q3-ൽ 7.3 ആണ്, ഇതേ സാമ്പത്തിക വർഷം Q4-ൽ 7.2 ആണ്. അതായത് ഏതെങ്കിലും ഒരു വർഷത്തിൽ ഏതെങ്കിലും ഒരു ക്വാർട്ടറിൽ GDPയിൽ വലിയ വേരിയേഷൻ വരികയാണെങ്കിൽ 7 പോയിന്റിന് താഴെ അല്ലെങ്കിൽ 6.5-ന് താഴെയോ 6-ന് താഴെയോ ഒക്കെ വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ അത് മാർക്കറ്റ് നെഗറ്റീവായിട്ട് തന്നെ റിയാക്ട് ചെയ്യും. CPI inflation കൂടിയാലും അതുപോലെ തന്നെ GDP figure കുറഞ്ഞാലും ഇന്ത്യൻ മാർക്കറ്റിനെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തെ കംപ്ലീറ്റ് ആയിട്ടുള്ള CPI inflation ഫിഗറും അതുപോലെ തന്നെ GDP ഫിഗറും ഓൾറെഡി പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ആസ് എൻ ഇൻവെസ്റ്റർ നമുക്ക് ആവശ്യമുള്ള കാര്യം തന്നെയാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ റിസൾട്ട് അനാലിസിസുകളും കാര്യങ്ങളും നൽകാം. ഒരുപാട് നമ്മുടെ നല്ല കമ്പനികളുടെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും മറ്റും ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു കാര്യമുള്ളത്, ഞങ്ങളുടെ റിസർച്ച് ഐഡിയാസ് ഗൈഡൻസിനുമായിട്ട് പ്രൈവറ്റ് telegram ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.